Hi guys, welcome back to my YouTube channel Hana's vlog. ഞാൻ എപ്പോഴും riyadh ഇൽ പോകാൻ നേരം കാണുന്നൊരു ബിൽഡിംഗ് ആണിത്. ഇതിന്റെ മുകളിൽ ഞാൻ എപ്പോഴെങ്കിലും കയറണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഈ തവണ ഇതിന്റെ മുകളിൽ കയറിയിട്ട് തന്നെ കാര്യം. ഈ ബിൽഡിങ്ങിന്റെ പേര് kingdom ടവർ എന്നാണ്. Hi guys, welcome back to my YouTube channel Hana's vlog. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് kingdom ടവറിലാണ്. സൗദിയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ബിൽഡിംഗ് ആണിത്. ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പിൽ കാണുന്നത് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കുറേ മാളുകളും ഹോട്ടൽസും ഒക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഫോട്ടോസ് വീഡിയോസും ഒക്കെ എടുക്കുന്ന ധൃതിയിലാണ്. ഈ kingdom ടവറിന്റെ വെളിഭാഗത്ത് ഫുള്ളും ഇവർ അവരുടെ ചെടികൾ മൊത്തം ഈ kingdom ടവറിന്റെ ഷേപ്പിലാക്കിയാണ് കട്ട് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നല്ല രസമാണ് ഇവിടുത്തെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാൻ. കുറേ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട് ഗൈസ്.
ഇവിടെ ഫോട്ടോ.
പിന്നാണെങ്കിൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് അവിടെ. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമുക്ക് kingdom ടവറിന്റെ ഉള്ളിലോട്ട് പോവാം ഗൈസ്. എങ്ങോട്ട് നോക്കിയാലും ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. പലതരത്തിലുള്ള ഷോപ്സാണ് ഈ മാളിനകത്തുള്ളത്. പിന്നൊരു കാര്യം പറയാതെ വയ്യ, എല്ലാം ഭയങ്കര വിലയാണ് ഗൈസ്.
നല്ല സുഖം.
എല്ലാം ബ്രാൻഡഡ് ആയിട്ട് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര കോസ്റ്റ്ലി ആവുന്നത്.
ഉം.
നമുക്ക് ലിഫ്റ്റ് വഴി മുകളിലോട്ട് കയറാം. ഏതുവഴിയാണ് ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലോട്ട് പോകാൻ വേണ്ടി ബ്രിഡ്ജ് പോലെ കൊടുത്തിട്ടുണ്ട് അവർ. പിന്നുള്ളത് ഒരു ഗ്ലാസ് എലിവേറ്റർ ആണ്. ആദ്യം സത്യം പറഞ്ഞ് ഞങ്ങൾ വഴി ഏതാണെന്നറിയാതെ കറങ്ങിപ്പോയി. അങ്ങനെ എലിവേറ്റർ കയറി മുകളിൽ ചെന്നപ്പോഴാണ് പറയുന്നത് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് സ്കൈ ബ്രിഡ്ജ് ഉള്ളതെന്ന്. അങ്ങനെ എന്തായാലും ഞങ്ങളത് കണ്ടുപിടിച്ചു. ഈ സ്കൈ ബ്രിഡ്ജിൽ കയറാനുള്ള ടിക്കറ്റ് റേറ്റ് അഡൽട്സിന് 69 റിയാലും പിന്നെ 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 23 റിയാലുമാണ്. ഞങ്ങൾ 6 മണിക്ക് വന്ന് വെയിറ്റ് ചെയ്തതാണ് ഗൈസ്. ഞങ്ങൾക്ക് 9:30-ക്കാണ് കയറാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ലിഫ്റ്റിൽ കയറി. 77-ാമത്തെ ഫ്ലോറ് വരെ ഈ ഒരു ലിഫ്റ്റിലാണ് നമ്മൾ പോകുന്നത്. മുകളിലോട്ട് കയറുന്നതുകൊണ്ട് നമ്മുടെ ചെവിയൊക്കെ അടയും ഗൈസ്. ഈ ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ വരെ നിൽക്കാൻ പറ്റും. നമ്മളിപ്പോൾ 9:30-ക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ 10 മണിയാകുമ്പം കറക്റ്റ് 10 മണിയാകുമ്പം നമ്മൾ ഇറങ്ങണം. അഡൽട്സിന് 69 റിയാലൊക്കെ ഇത്തിരി കൂടുതൽ പോലെ തോന്നി. കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അതും കൂടുതലാണ്. ഒരു ദിവസം ഇത്ര അധികം ആളുകളാണ് വരുന്നതെന്നറിയാം ഈ ഒരു ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട്. താഴെ നിന്ന് ബിൽഡിങ്ങിന്റെ മുകളിലോട്ട് കയറി പോകുമ്പോൾ ഉള്ള ഒരു ഫീൽ ഒരു ഇൻട്രസ്റ്റിംഗ് ഫീലാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ 77-ാമത്തെ ഫ്ലോറിലെത്തി. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അടുത്ത ഒരു ലിഫ്റ്റിലോട്ടാണ് കയറാൻ വേണ്ടി പോകുന്നത്.
Now we change elevator to 99 Sky Bridge. Sky Bridge. Yes, next elevator.
ഇനിയുണ്ടോ? ചെവി അടഞ്ഞ ചേച്ചി എൻ്റെ അവിടെ. ടിക്കറ്റ് ആണ് ചേച്ചി.
ഇനി 78-ൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ 78-ൽ നിന്ന് 99 ഫ്ലോറിൽ വരെ എത്തി. അതാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഒരു ഫ്ലോർ എന്ന് പറയുന്നത്. ആ സ്ക്രീനകത്ത് കാണിക്കുന്നത് നമ്മൾ കടന്നു പോകുന്ന ഫ്ലോറിൻ്റെ എണ്ണമാണ്. നമുക്ക് 99-ാമത്തെ നിലയാകുമ്പോൾ ഇറങ്ങണം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ സ്കൈ ബ്രിഡ്ജിലോട്ട് കയറുവാണ്. ഇപ്പൊ സമയം 9:30 ആയിട്ടുള്ളത്. എൻ്റെ പൊന്നോ, എന്താ അടിപൊളിയാ ഇത് കാണാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കണ്ടപ്പോഴത്തേന്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്ത് മനോഹരമാണെന്നറിയോ മുകളിൽ താഴത്തുള്ള സ്ഥലങ്ങൾ കാണാൻ. വലിയ ബിൽഡിങ് വരെ നമുക്ക് ചെറുതായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ ബ്രിഡ്ജിലാണെങ്കിൽ കളറ് മാറി മാറിയാണ് ഗൈസ് വരുന്നത്. അത് നമ്മൾ താഴെ നിന്ന് നോക്കിയാൽ നമുക്ക് രാത്രിയിൽ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഈ ബ്രിഡ്ജിൻ്റെ രണ്ട് വശവും ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പലരും ആ ഗ്ലാസ്സിൽ കിടന്നുകൊണ്ടൊക്കെയാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നോക്കുമ്പോൾ സ്കൈ പോലാണ് തോന്നുന്നത്. സ്കൈയിൽ സ്റ്റാർസ് ഒക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് പോലെ തോന്നും.
ഇവിടാണ് നല്ല ഭംഗി. ഇതുണ്ടോ?
നമുക്ക് താഴ്ഭാഗം സൂം ചെയ്തൊന്ന് നോക്കാം.
താഴെ റോഡിൽ കൂടെ പോകുന്ന കാറുകൾ കാണാൻ നേരം ടോയി കാറ് പോലാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര തീരെ കുഞ്ഞായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഞാനും ഉമ്മയും ഹയായും ബിന്ദുവാന്റിയും കൂടിയാണ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നത്. വളരെ മനോഹരമായ ഒരു ആകാശ കാഴ്ചയാണിത്. താല്പര്യമുള്ളവരൊക്കെ പോയി കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം.
എന്നാ
ഇവിടെ ഫോട്ടോസും എടുത്ത് കൊടുക്കപ്പെടും. അതിന് സെപ്പറേറ്റ് നമ്മൾ പേ ചെയ്യേണ്ടി വരും. നേരെ തന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതാണ്. അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലാണ് ഞാൻ നിൽക്കുന്നതല്ലേ. ഓ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നമ്മൾ ഈ സൈഡിൽ കൂടെ നടക്കാൻ ഓ ലൈനായിട്ട് പോകണമായിരിക്കും.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.